വളരെ മനോഹരമായ ഒരു ഗാനമാണ് നാം ഇതുവരെയും ശ്രവിച്ചുകൊണ്ടിരുന്നത്. ആ ഗാനത്തിന്റെ വരികൾ ഇപ്രകാരമാണല്ലോ നാം കേട്ടത്: മനമേ ചഞ്ചലം എന്തിനാ. ഇന്ന് ആധുനിക ഭാരതത്തിൽ ജീവിക്കുന്ന ജനവിഭാഗങ്ങൾ ചഞ്ചലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, ആകുലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, വ്യാകുലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എത്രയോ മാതാപിതാക്കൾ നൊന്തുപെറ്റ തങ്ങളുടെ മക്കളെ കുറിച്ച് ആവലാതിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. മദ്യവും മയക്കുമരുന്നും ഇന്നത്തെ യുവജനത്തെ കാർന്നു തിന്നുകൊണ്ടിരിക്കുമ്പോൾ എത്രയോ എത്രയോ കുടുംബങ്ങളാണ് അസ്വസ്ഥമായി കൊണ്ടിരിക്കുന്നത്. എന്നാൽ ആ ഗാനത്തിന്റെ മറ്റൊരു വരിയിൽ നാം ഇപ്രകാരമാണ് കേൾക്കുവാനായിട്ടിടയായത്: കരുതുവാൻ ഒരു വ്യക്തിയുണ്ട്, കരുതുന്ന ഒരു ദൈവമുണ്ട്. പ്രിയപ്പെട്ടവരെ, ആകുലങ്ങളെയും വ്യാകുലങ്ങളെയും എല്ലാം മാറ്റിമറിക്കുവാൻ ശക്തനായ പ്രാപ്തനായ ഒരു ദൈവം ഇന്നും ജീവിക്കുകയാണ്. ആ ദൈവത്തിന്റെ സ്നേഹമാണ് ഇന്ന് ഈ രാവിലെ സമയം ഈ ദേശത്തോടും ഞങ്ങൾക്ക് വിളിച്ചു പറയുവാനായിട്ടുള്ളത്. ജനങ്ങൾ അതിവേഗം ബഹുദൂരം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന അതേ കൊച്ചു കേരളത്തിൽ അല്ലെങ്കിൽ ഈ ഇന്ത്യ മഹാരാജ്യത്ത് നാം ഓരോരുത്തരും ജീവിക്കുമ്പോഴും നമ്മെ എല്ലാവരെയും അലോസരപ്പെടുത്തുന്ന, അസ്വസ്ഥപ്പെടുത്തുന്ന ഒരുപാട് കാര്യങ്ങളുടെ മധ്യത്തിൽ നാം ജീവിക്കുമ്പോൾ ചിലരെങ്കിലും ഇങ്ങനെ ചിന്തിച്ചേക്കാം, ഇനി എന്തിനു ജീവിക്കുന്നു? ഈ ജീവിതത്തിന് എന്താണ് അർത്ഥമുള്ളത്? ഈ ജീവിതത്തിന് എന്താണ് ലാഭമുള്ളത്? ഇനി എന്തിനിങ്ങനെ ജീവിക്കുന്നു എന്ന ചിന്താഭാരം ചിലരുടെയെങ്കിലും ജീവിതങ്ങളിൽ കടന്നു വന്നേക്കാം. എന്നാൽ നിങ്ങളോടായി ഞങ്ങൾ പറയട്ടെ, ജീവിതം അവസാനിപ്പിക്കേണ്ടതല്ല. ഈ ജീവിതത്തിന് ദൈവത്തിന് ഈ ജീവിതത്തോടുള്ള ബന്ധത്തിൽ ഒരു പദ്ധതിയുണ്ട്. ദൈവം താങ്കളെ സ്നേഹിക്കുന്ന ദൈവമാണ്, ദൈവം താങ്കളെ കരുതുന്ന ദൈവമാണ് എന്ന സന്ദേശം നിങ്ങളോടായി ഞങ്ങൾ അറിയിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രശ്നം എന്താ? ദാരിദ്ര്യമാണോ ഏറ്റവും വലിയ പ്രശ്നം? അതേ വസ്ത്രമാണോ, വസ്ത്രമില്ലാത്തതാണോ ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രശ്നം? വിദ്യാഭ്യാസമില്ലാത്തതാണോ ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രശ്നം? അല്ല, ഇതൊക്കെ പ്രശ്നങ്ങളാണ് എന്നിരിക്കെ തന്നെ ഇതിനേക്കാളും വലിയ ഒരു പ്രശ്നമാണ് മനുഷ്യൻ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ജാതി, മത, വർഗ, വർണ്ണ വ്യത്യാസം കൂടാതെ എല്ലാ മനുഷ്യന്റെയും അടിസ്ഥാനപരമായ ഒരു പ്രശ്നമുണ്ട്. ആ പ്രശ്നത്തെ ഒന്ന് ചൂണ്ടിക്കാണിക്കുവാനായിട്ട് താല്പര്യപ്പെടുകയാണ്. ആ പ്രശ്നമാണ് പാപം എന്ന ദാരുണമായ പ്രശ്നം. പാപമാണ് മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വില്ലൻ. മനുഷ്യനെ ക്രൂരനാക്കുന്നത് മനുഷ്യനിൽ കുടികൊള്ളുന്ന പാപത്തിന്റെ സ്വഭാവമാണ്. അക്രമവാസനയുള്ളവനാക്കി തീർക്കുന്നത് മനുഷ്യനിലെ പാപമാണ്. മനുഷ്യൻ ഇന്ന് മൃഗതുല്യനായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അമ്മയാരാണ്, പെങ്ങളാരാണ് എന്ന് തിരിച്ചറിയുവാൻ കഴിയാതെ കിരാത സ്വഭാവമുള്ളവനായി മനുഷ്യൻ ഇന്ന് മാറ്റപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ മനുഷ്യനിൽ കുടികൊള്ളുന്ന ഏറ്റവും അത്യാപത്ത് എന്ന് പറയുന്നത് പാപമാണ്. എങ്ങനെയാണ് പാപം മനുഷ്യനിൽ ഉടലെടുത്തത്? ദൈവമാണ് മനുഷ്യന്റെ സൃഷ്ടാവ്. മനുഷ്യൻ ഏതെങ്കിലും മൃഗങ്ങൾ പരിണമിച്ച് പരിണമിച്ച് അതിന്റെ അവസാനത്തെ ഒരു ഉൽപ്പന്നമായിട്ട് ഉടലെടുത്തതല്ല മനുഷ്യൻ. പിന്നെയോ സാക്ഷാൽ സൃഷ്ടാവായ ദൈവം തന്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ച ഉത്തമ സൃഷ്ടി അത്രേ മനുഷ്യൻ. എന്നാൽ മനുഷ്യൻ ദൈവത്തിന്റെ ഇഷ്ടങ്ങൾക്ക് വിരോധമായിട്ട് നിലപാടുകൾ സ്വീകരിച്ചപ്പോൾ മനുഷ്യനിൽ കുടികൊണ്ട അല്ലെങ്കിൽ മനുഷ്യനിൽ ഉടലെടുത്ത ഒരു അവസ്ഥാവിശേഷമാണ് പാപം എന്ന അവസ്ഥ. മനുഷ്യൻ ദൈവത്തിന് വിരോധമായി ചിന്തിക്കുവാനായിട്ട് ആരംഭിച്ചു. മനുഷ്യൻ ദൈവത്തിന് വിരോധമായി അത് പ്രവർത്തിക്കുവാനായിട്ട് ആരംഭിച്ചു. അങ്ങനെ പാപത്തിന് മനുഷ്യൻ അടിമയായി തീർന്നു. പാപത്തിന് അടിമയായപ്പോൾ ദൈവത്തിന്റെ സാന്നിധ്യത്തിൽ നിന്ന് മനുഷ്യൻ തള്ളപ്പെട്ടു പോകുവാനായിട്ടിടയായി. എല്ലാ സ്വർഗീയ സൗഭാഗ്യങ്ങളും നഷ്ടമായി വന്ന മനുഷ്യൻ, കൈമോശം വന്ന മനുഷ്യന് എങ്ങനെയും ദൈവവുമായുള്ള ബന്ധം പുനഃസ്ഥാപിക്കണം എന്നുള്ള ആഗ്രഹം തന്റെ മനസ്സിൽ കടന്നുകൂടുവാനായിട്ടിടയായി. അങ്ങനെ ദൈവവുമായിട്ടുള്ള ബന്ധം വീണ്ടെടുക്കുവാൻ മനുഷ്യൻ പദ്ധതികൾ ആവിഷ്കരിച്ചു. സ്നേഹമുള്ള അതേ പ്രിയപ്പെട്ടവരോട് ഞങ്ങൾ വിളിച്ചു പറയട്ടെ, അങ്ങനെ മനുഷ്യൻ ദൈവവുമായിട്ടുള്ള ബന്ധം പുനഃസ്ഥാപിക്കുവാൻ വേണ്ടി ആവിഷ്കരിച്ച പദ്ധതിയിൽ ഒരു പദ്ധതിയാണ് മതങ്ങളെ ഉണ്ടാക്കുക, മതങ്ങളെ ഉണ്ടാക്കുക. ദേശസ്നേഹികളായ നിങ്ങളോട് ഞങ്ങൾ പറയട്ടെ, ഇന്ന് മനുഷ്യൻ ഏറ്റവും അധികം തമ്മിലടിക്കുന്നത് മതങ്ങളുടെ പേരിലാണ്, മതങ്ങളുടെ പേരിൽ. അതേ പ്രിയപ്പെട്ടവരെ, മതങ്ങളെ മനുഷ്യൻ ഉണ്ടാക്കിയെടുക്കുവാനായിട്ടിടയായി, നാനാ മതങ്ങൾ. എന്നാൽ നിർഭാഗ്യവശാൽ മതങ്ങളിലൂടെ മനുഷ്യന് ദൈവവുമായിട്ടുള്ള ബന്ധം വീണ്ടെടുക്കുവാനായിട്ട് കഴിയാതെ പോയി. മനുഷ്യനെല്ലാ നിലകളിലും അധപ്പതിച്ചു പോകുവാനായിട്ടിടയായി. ഓരോ ദിവസവും അധപ്പതനത്തിന്റെ പാതകളിലേക്ക് മനുഷ്യൻ വഴുതി വഴുതി വീണു പോകുവാൻ സംഗതിയായി. അങ്ങനെ നിരാശനായ മനുഷ്യനെ, നിരാലംബനായ മനുഷ്യനെ ദൈവം നോക്കിയപ്പോൾ മനസ്സലിവ് തോന്നുകയും ഈ മനുഷ്യനെ ഏതു വിധേനയും വീണ്ടെടുക്കേണ്ടത് ആവശ്യമാണെന്ന് ദൈവം മനസ്സിലാക്കി മനുഷ്യനു വേണ്ടി ദൈവം ഒരു രക്ഷാപദ്ധതിയെ ഒരുക്കുവാനായിട്ടിടയായി. അങ്ങനെ ദൈവം മനുഷ്യനു വേണ്ടി ഒരുക്കിയ ഒരു രക്ഷാ പദ്ധതിയാണ് സാക്ഷാൽ കർത്താവായ യേശു ക്രിസ്തു. 2000-ൽ പരം വർഷങ്ങൾക്കപ്പുറത്ത് ബേത്ത്ലഹേം എന്ന ഒരു കൊച്ചു പട്ടണത്തിൽ ഒരു ശിശുവായി ജനനം. ഗലീലയുടെ വഴിത്താരകളിലൂടെ തന്റെ യൗവനപ്രായത്തിൽ നടന്നു നീങ്ങിയ സാക്ഷാൽ കർത്താവായ യേശു ക്രിസ്തു രോഗികൾക്ക് സൗഖ്യം നൽകുവാനായിട്ടിടയായി, കുരുടർക്ക് കാഴ്ച നൽകുവാനായിട്ടിടയായി, മുടന്തർക്ക് അവരെ കുതിച്ചു പായുമാറാക്കുന്ന നിലകളിൽ യേശു പ്രവർത്തിക്കുവാൻ സംഗതിയായി. അനേക അത്ഭുതങ്ങൾ, അടയാളങ്ങൾ, ഭൂതബാധിതർക്ക് വിടുതലുകൾ, ഇങ്ങനെ യേശു തന്റെ പ്രയാണം അതേ ഏറ്റവും നല്ല നിലയിൽ തുടരുവാനായിട്ടിടയായി. എന്നാൽ വെറും 33.5 വയസ്സ് പ്രായത്തിൽ, നല്ല യൗവനത്തിൽ യേശു കർത്താവിന് മരണം സംഭവിക്കുവാൻ സംഗതിയായി. എങ്ങനെയാണ് യേശു കർത്താവ് മരിച്ചത്? എന്തിനു വേണ്ടിയാണ് യേശു കർത്താവ് മരിച്ചത്? ഒരു നിമിഷം ശാന്തമായിട്ടൊന്ന് ചിന്തിക്കണം. യേശുവിനെ കുറ്റവിചാരണ ചെയ്തതായ അന്നത്തെ റോമൻ ഗവർണർ പീലാത്തോസ് എന്ന് പേരുള്ള വ്യക്തി ഇപ്രകാരമാണ് അഭിപ്രായപ്പെട്ടത്: ഈ വ്യക്തിയിൽ ഞാൻ ഒരു കുറ്റവും കാണുന്നില്ല. ഒന്നുകൂടെ പറയട്ടെ, ഈ വ്യക്തിയിൽ ഞാൻ ഒരു കുറ്റവും കാണുന്നില്ല. അങ്ങനെയെങ്കിൽ ഒരു നിമിഷം ഒന്ന് ചിന്തിച്ചു നോക്കിയാട്ടെ, ഒരു കുറ്റവും ചെയ്യാത്ത, ഒരു തെറ്റും ചെയ്യാത്ത യേശു എന്തിനു വേണ്ടിയാണ് മരണമടഞ്ഞത്? സാക്ഷര കേരളത്തിൽ ജീവിക്കുന്ന നാം ഓരോരുത്തരും, ചിന്താ ശക്തിയുള്ള ഈ നാട്ടിൽ ജീവിക്കുന്ന ഓരോ പ്രിയപ്പെട്ടവരും സാവധാനത്തിൽ ഒന്ന് ചിന്തിക്കണമേ.
യേശു എന്തിനു വേണ്ടിയാണ് മരിച്ചത്? താൻ ചെയ്ത തെറ്റുകൾ നിമിത്തമല്ല, താൻ ചെയ്ത കുറ്റകൃത്യങ്ങൾ നിമിത്തമല്ല. താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, കുറ്റവും ചെയ്തിട്ടില്ല. നന്മയല്ലാതെ, നന്മയല്ലാതെ, വ്യക്തികൾക്ക് നന്മ, കുടുംബങ്ങൾക്ക് നന്മ, സമൂഹത്തിന് നന്മ, ഈ നന്മയല്ലാതെ യേശു ഒന്നും ചെയ്തിട്ടില്ല. എന്നാൽ ഇപ്രകാരമെല്ലാം നന്മകൾ ചെയ്ത, നന്മകൾ മാത്രം ചെയ്ത ഈ യേശുവിനെ എന്തിനു വേണ്ടിയാണ് മരണത്തിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുവാനായിട്ടിടയായത്? അതിനുള്ള ഉത്തരവാണ് പ്രിയപ്പെട്ടവരെ, സന്തോഷത്തോടെ ഇന്ന് പകൽക്കാലം ഞങ്ങൾക്ക് നിങ്ങളോട് അറിയിക്കുവാനായിട്ടുള്ളത്. സകല മാനവരാശിയും പാപത്തിന്റെ അടിമത്തത്തിൽ കിടക്കുമ്പോൾ ഏതൊരു മനുഷ്യനെയും രക്ഷിക്കുക എന്ന ഉദ്ദേശത്തോടെ, ആ ബോധത്തോടെ യേശു കർത്താവ് മരണത്തിലേക്ക് നടന്നടുക്കുകയായിരുന്നു. അതെ, നാം ഓരോരുത്തരും ചെയ്ത ഓരോ കുറ്റങ്ങളും നിമിത്തം നമ്മുടെ പാപങ്ങൾ, നമ്മിൽ അതേ വസിക്കുന്നതായ കുടികൊള്ളുന്നതായ പാപത്തിന്റെ ആ പാപത്തെ പരിഹരിക്കുവാനായിട്ട് ആ പാപത്തിന്റെ പ്രായശ്ചിത്തമായി അതെ യേശു ക്രിസ്തു മരണമടയുവാനായിട്ടിടയായി. യേശുവിന്റെ മരണത്തെക്കുറിച്ച് നാം പലപ്പോഴും കേട്ടിട്ടുണ്ടാകാം, ചിന്തിച്ചിട്ടുണ്ടാകാം. അത് രണ്ട് കള്ളന്മാരുടെ നടുവിൽ ഗൊൽഗോഥായുടെ വിരിമാറിൽ ഉയർത്തപ്പെട്ട മരക്കുരിശിൽ കാരിരുമ്പാണികൾ തന്റെ രണ്ട് കരങ്ങളിലും രണ്ട് കാലുകളിലുമായി അടിച്ചു തറയ്ക്കപ്പെടുവാനായിട്ടിടയായി. തന്റെ വിലാപ്പുറത്ത് നിന്ന് കുന്തം കൊണ്ട് കുത്തേറ്റപ്പെട്ടപ്പോൾ രക്തം ധാരധാരയായി ഒഴുകിയെന്നാണ് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. അവസാന തുള്ളി രക്തം വരെയും യേശുവിന്റെ ശരീരത്തിൽ നിന്ന് ഊറ്റപ്പെടുവാനായിട്ടിടയായി. ഒരു നിമിഷം ചിന്തിച്ചാട്ടെ, എന്തിനു വേണ്ടിയാണ്? ആർക്കു വേണ്ടിയാണ്? സകല മനുഷ്യരും വേണ്ടിയാണ്. നീതിമാൻ ആരുമില്ല, ഒരുത്തൻ പോലുമില്ല. എല്ലാവരും പാപം ചെയ്ത് ദൈവ തേജസ്സില്ലാത്തവരായി തീർന്നു. അതെ, മാനവ ജനതയെ വീണ്ടെടുക്കുവാൻ, മനുഷ്യനെ മനുഷ്യനാക്കുവാൻ, മനുഷ്യനെ ദൈവത്തോടടുപ്പിക്കുവാൻ കർത്താവായ യേശു ക്രിസ്തു കൽവറി ക്രൂശിൽ ബലിയാടായി തീരുവാനായി സംഗതിയ. പ്രിയപ്പെട്ടവരെ, അങ്ങനെയാണെങ്കിൽ പാപത്തിന്റെ പരിഹാരത്തിനു വേണ്ടി യേശു ക്രിസ്തു മരിച്ചു എങ്കിൽ ഒരു മനുഷ്യന്, ഈ ഊഞ്ഞാപ്പാറ ദേശത്ത് ജീവിക്കുന്ന ഒരു മനുഷ്യന് എങ്ങനെയാണ് യേശുവിലൂടെ പാപക്ഷമ കിട്ടുന്നത്? പാപക്ഷമ കിട്ടുവാൻ തീർത്ഥാടനങ്ങൾ കൊണ്ട് സാധ്യമല്ല. പാപക്ഷമ ലഭ്യമാകുവാൻ ഏതെങ്കിലും അതേ കർമ്മങ്ങളോ ആചാരങ്ങളോ അനുഷ്ഠാനങ്ങളോ കൂദാശകളോ നിർവഹിച്ചതുകൊണ്ട് സാധ്യമല്ല. പിന്നെയോ പാപം ക്ഷമിച്ചു കിട്ടുവാൻ പാപത്തിന്റെ പരിഹാരകനായി മരണം വരിച്ച സാക്ഷാൽ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക എന്നുള്ള കാര്യമാണ് നാം ചെയ്യേണ്ടിയത്. അതിന് ജാതി പ്രശ്നമല്ല, മതം പ്രശ്നമല്ല, നമ്മുടെ വർണ്ണമോ വർഗമോ ഒന്നും പ്രശ്നമല്ല. മനുഷ്യന് മനുഷ്യനായി കാണുന്ന സാക്ഷാൽ യേശുവിൽ ആര് വിശ്വസിക്കുവാൻ തയ്യാറാകുന്നു അവരുടെ പാപങ്ങൾ മോചിച്ചു കിട്ടുകയാണ്. ഇപ്രകാരമാണ് ദൈവവചനം വിളിച്ചു പറയുന്നത്. കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്ക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ഒന്നാമത്തെ പോപ്പ് എന്നറിയപ്പെടുന്ന പത്രോസ് ശ്ലീഹ വിളിച്ചു പറഞ്ഞ വാക്കുകൾ ദൈവവചനത്തിൽ നാം വായിക്കുന്നുണ്ട്. മറ്റൊരുത്തരിലും രക്ഷയില്ല, നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴേ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറെ ഒരു നാമവുമില്ല. ഇന്ന് കാണുന്ന നാനാ മതങ്ങൾ മനുഷ്യനിർമ്മിതമാണ്. എന്നാൽ ദൈവം മനുഷ്യനെ മനുഷ്യനായി കാണുന്നു. മതങ്ങളുടെ പേരിലല്ല, മനുഷ്യനായി കാണുന്ന ദൈവം മനുഷ്യനെ രക്ഷിക്കുവാൻ തന്റെ സ്വന്തം പുത്രനായ കർത്താവായ യേശു ക്രിസ്തുവിനെ താണഭൂമിയിലേക്ക് അയക്കുവാനായിട്ടിടയായി. ആര് തന്നിൽ വിശ്വസിക്കുവാൻ തയ്യാറാകുന്നുവോ അങ്ങനെയുള്ളവരുടെ ജീവിതത്തിൽ അസ്വസ്ഥതകൾ മാറുകയാണ്, അവരുടെ ജീവിതത്തിലെ വ്യാകുലതകൾ മാറുകയാണ്, അവരുടെ ജീവിതത്തിലെ കണ്ണുനീരിന്റെ അനുഭവങ്ങൾ മാറുകയാണ്, രോഗസൗഖ്യങ്ങൾ ലഭ്യമാവുകയാണ്. ജീവിതം ആശ്വാസത്തിലേക്ക്, സന്തോഷത്തിലേക്ക്, സമാധാനത്തിലേക്ക് നീങ്ങുകയാണ്. യേശു കർത്താവ് തന്നെ തന്റെ പരസ്യ ജീവിതത്തിൽ ഇപ്രകാരമാണ് വിളിച്ചു പറയുവാനായിട്ടിടയായത്: അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്ന ഏവരുമേ എന്റെ അടുക്കൽ വരുവീൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. അതെ, യഥാർത്ഥ ആശ്വാസം. ഇന്ന് ലോക ജനത സന്തോഷത്തിനും ആശ്വാസത്തിനും വേണ്ടി മദ്യത്തെ അഭയം ചൊല്ലുകയാണ്, മറ്റ് പല നിലകളിലുള്ള കാര്യങ്ങളെ അഭയം ചൊല്ലുകയാണ്. ഇല്ല, മദ്യം തരാത്ത സന്തോഷം, മയക്കുമരുന്നിന് നൽകി തരുവാൻ കഴിയാത്ത സന്തോഷവും സമാധാനവും, നിത്യമായ സന്തോഷവും നിത്യമായ സമാധാനവും യേശു നൽകി തരികയാണ്. ഒരു കാലത്ത് ഞങ്ങളുടെ ജീവിതങ്ങളിലും ഈ സന്തോഷം അനുഭവിച്ചിരുന്നില്ല. ഞങ്ങളുടെ കുടുംബങ്ങളും എന്നും അസ്വസ്ഥമായിരുന്നു. പല നിലകളിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഞങ്ങൾ അഭിമുഖീകരിച്ചിരുന്നു. എന്നാൽ എന്നാണോ യേശുവിനെ ഞങ്ങളുടെ ജീവിതങ്ങളിലേക്ക് ഞങ്ങൾ സ്വീകരിച്ചത്, അന്നു മുതൽ ഞങ്ങളുടെ ജീവിതം മാറിമറിയുവാനായിട്ടിടയായി. ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിന് സന്തോഷമുണ്ട്, ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിന് സമാധാനമുണ്ട്, ഇന്ന് ഞങ്ങളുടെ ജീവിതങ്ങൾക്ക് അർത്ഥമുണ്ട്. കുടുംബമായി അതേ ആ സന്തോഷത്തോടെ ജീവിക്കുവാൻ ഞങ്ങൾക്കിന്ന് കഴിയുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ അധ്വാനിക്കുന്ന അധ്വാന ഫലം നഷ്ടമായി പോകാതെ അത് ഞങ്ങളുടെ കുടുംബത്തിന്റെ പ്രയോജനത്തിനായി ഉപയോഗിക്കുവാൻ, വിവേകത്തോടെ ഉപയോഗിക്കുവാൻ ഇന്ന് ഞങ്ങൾക്ക് കഴിയുന്നുണ്ട് എന്ന് സന്തോഷത്തോടെ നിങ്ങളോട് അറിയിക്കട്ടെ. അങ്ങനെയെങ്കിൽ ഇതുവരെയും യേശു ക്രിസ്തുവിലൂടെയുള്ള ഒരു പാപമോചനം, ആ അനുഭവം ജീവിതത്തിൽ പ്രാപിച്ചിട്ടില്ലാത്ത, ലഭിച്ചിട്ടില്ലാത്ത ഒരു വ്യക്തിയാണ് താങ്കളെങ്കിൽ നിങ്ങളുടെ വീടിന്റെ മുറിയിൽ ആയിരുന്നു കൊണ്ട്, അതേ ആയിരിക്കുന്ന സാഹചര്യങ്ങളിൽ തന്നെ നിന്നുകൊണ്ട് ഒരു നിമിഷം, യേശുവേ, ഞാനൊരു പാപിയാണ്, എന്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടിയാണ് അങ്ങ് കാൽവറി ക്രൂശിൽ മരിച്ചത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു, ഞാൻ വിശ്വസിക്കുന്നു. എന്നെ രക്ഷിക്കണം കർത്താവേ, എനിക്ക് സമാധാനം വേണം കർത്താവേ, എനിക്ക് സന്തോഷം വേണം കർത്താവേ, എന്നെ സഹായിക്കുക, എന്നെ സഹായിക്കുക, എന്നെ അങ്ങയുടെ മകനാക്കി മകളാക്കി തീർക്കുക എന്ന് ഒരു നിമിഷം പ്രാർത്ഥിക്കുവാൻ തയ്യാറാകുമോ? പ്രായഭേദമന്യേ വാർദ്ധക്യത്തിലായിരിക്കുന്ന വ്യക്തിയായിരുന്നാലും നല്ല ചെറുപ്പമായിരുന്നാലും യൗവന പ്രായമായിരുന്നാലും ഏത് പ്രായത്തിൽ ആയിരിക്കുന്ന വ്യക്തിയാണ് താങ്കളെങ്കിലും യേശുവിന്റെ സ്നേഹം താങ്കളെ തേടിയെത്തുകയാണ്. ജീവിതത്തിൽ പല നിലകളിലുള്ള ഉത്തരവാദിത്തങ്ങൾ, ജോലി കാര്യങ്ങൾ ഒക്കെ വഹിക്കുന്നവരാണ് ഞങ്ങൾ ഓരോരുത്തരും. എന്നാൽ ഇന്നത്തെ ദിവസം മറ്റെല്ലാവിധമാകുന്ന തിരക്കുകളും മാറ്റിവെച്ച് നിങ്ങളുടെ ഈ കൊച്ചു ഗ്രാമത്തിലേക്ക് ഞങ്ങൾ കടന്നു വന്നതിന്റെ പിന്നിലെ ഉദ്ദേശവും ലക്ഷ്യവും എന്ന് പറയുന്നത് ദൈവം താങ്കളെ സ്നേഹിക്കുന്നു എന്ന വസ്തുത നിങ്ങളെ അറിയിക്കുവാൻ വേണ്ടിയാണ്. പ്രിയപ്പെട്ടവരെ, ഒരു കാര്യവും കൂടെ ഇതിനോട് ചേർത്ത് പറയുവാനായിട്ട് താല്പര്യപ്പെടുകയാണ്. കർത്താവായ യേശു ക്രിസ്തു 2000-ൽ പരം വർഷങ്ങൾക്കപ്പുറം ഈ ഭൂമിയുടെ പരപ്പിലേക്ക് ഇറങ്ങി വന്നത് പാപികളെ തേടിയായിരുന്നുവെങ്കിൽ, പാപത്തെ പരിഹരിക്കുവാൻ വേണ്ടിയായിരുന്നുവെങ്കിൽ, മനുഷ്യന്റെ ജീവിതത്തിന് അർത്ഥവും ലക്ഷ്യവും എല്ലാം നൽകിത്തരുവാൻ വേണ്ടിയായിരുന്നുവെങ്കിൽ, അനധിവിദൂര ഭാവിയിൽ കർത്താവായ യേശു ക്രിസ്തു വീണ്ടും വരുവാനായിട്ട് പോവുകയാണ്. തന്റെ മരണത്തിന് ശേഷം മൂന്നാമത്തെ ദിവസം ഉയർത്തെഴുന്നേറ്റ് താൻ എവിടെ നിന്ന് വന്നുവോ അവിടേക്ക് തന്നെ കരേറിപ്പോകുവാനായിട്ടിടയായി, സ്വർഗാരോഹണം ചെയ്യുവാനായിട്ടിടയായി. അങ്ങനെ സ്വർഗാരോഹണം ചെയ്ത ആ സമയത്ത് യേശു കർത്താവ് ഇപ്രകാരമാണ് പറയുന്നത്, ഞാൻ പോകുന്നത് പോലെ തന്നെ മടങ്ങി വരും. യേശുവിന്റെ മടങ്ങി വരവ് വാതിൽക്കൽ എത്തിയിരിക്കുകയാണ്. എന്തിനു വേണ്ടിയാണ് യേശു മടങ്ങി വരുന്നത്? ഒരിക്കൽ യേശു കർത്താവ് ഈ ഭൂമിയിൽ വന്ന് പാപത്തിന്റെ മോചനം സാധ്യമാക്കിയ ആ സാഹചര്യത്തിൽ യേശുവിൽ വിശ്വസിച്ച് ആരെല്ലാം പാപമോചനം കരസ്ഥമാക്കുന്നുവോ അങ്ങനെയുള്ള വ്യക്തികളെ തന്നോട് ചേർക്കുവാൻ വേണ്ടിയാണ് യേശു മടങ്ങി വരുന്നത്. മനുഷ്യന്റെ ജീവിതത്തോടുള്ള ബന്ധത്തിൽ നമ്മൾ ചിന്തിച്ചാൽ മനുഷ്യൻ ഈ ഭൂമിയിലുള്ള ആയുസ് എത്രത്തോളം ഉണ്ടെന്ന് നമുക്കാർക്കും പറയുവാനായിട്ട് കഴിയുകയില്ല. എന്നാൽ ഒരു ശരാശരി മനുഷ്യന്റെ ആയുസ് എന്ന് പറയുന്നത് 70, ഏറിപ്പോയാൽ 80, ഇനി അതിലും ഏറിപ്പോയാൽ ഒരു 90 100 വർഷം മാത്രമേ ഒരു മനുഷ്യൻ ഈ ഭൂമിയിൽ ആയുസ്സുള്ളൂ. എന്നാൽ പണ്ടുള്ള അപ്പച്ചന്മാർ അമ്മച്ചിമാർ 90 കടന്ന് 100 കടന്ന് ആ നിലകളിലൊക്കെ ജീവിതം നയിച്ചിരുന്നുവെങ്കിൽ ഇന്നത്തെ മനുഷ്യനിലേക്ക് നോക്കിക്കേ, 40കളിലാണ് മനുഷ്യൻ മരിച്ചു വീഴുന്നത്, 50കളിൽ മനുഷ്യൻ മരിച്ചു വീഴുകയാ, 60കളിൽ 70കളിൽ എല്ലാ മനുഷ്യൻ മരണത്തിന് കീഴടങ്ങിക്കൊണ്ടിരിക്കുകയാ. ഒന്ന് പറയട്ടെ, മനുഷ്യന്റെ ജീവിതം മരണം കൊണ്ട് അവസാനിക്കുന്നില്ല. മരണത്തിനപ്പുറത്ത് മനുഷ്യന് നിത്യമായ ഒരു ജീവിതമുണ്ട്. അതെ, മനുഷ്യന്റെ ജീവിതം മരണത്തിനപ്പുറത്തേക്കും വ്യാപിച്ചു കിടക്കുന്നതാണ്. അങ്ങനെയെങ്കിൽ ഞാനൊരു ചോദ്യം ചോദിക്കുവാൻ താല്പര്യപ്പെടുന്നത്, മരണശേഷം മനുഷ്യന് എവിടെയാണ് എത്തിച്ചേരുവാനായിട്ട് കഴിയുന്നത്? രണ്ടേ രണ്ട് യാഥാർത്ഥ്യങ്ങൾ മാത്രമാണ് മരണശേഷം മനുഷ്യൻ എത്തിച്ചേരുവാനായിട്ടുള്ളത്. അതിലൊന്ന് സ്വർഗം, രണ്ട് നരകം. ഏതൊരു വ്യക്തിയോട് ചോദിച്ചാലും അവന്റെ ഉള്ളിന്റെ ഉള്ളിലെ ആഗ്രഹം, താല്പര്യം എന്ന് പറയുന്നത് അവന് സ്വർഗത്തിലെത്തണം, അവന് മോക്ഷം പ്രാപിക്കണം. എന്നാൽ സ്വർഗത്തിലെത്തുവാൻ ഒരു വ്യക്തിക്ക് സാധ്യമാകണമെങ്കിൽ യേശു പറഞ്ഞ വാക്കുകൾ ഇപ്രകാരം ഉദ്ധരിക്കുകയാണ്: ഞാൻ തന്നെ വഴി, ഞാൻ തന്നെ സത്യം, ഞാൻ തന്നെ ജീവൻ. ഞാൻ മുഖാന്തരമല്ലാതെ ആരും സ്വർഗത്തിൽ പ്രവേശിക്കുന്നില്ല. അങ്ങനെയെങ്കിൽ പ്രിയപ്പെട്ടവരെ, സ്വർഗത്തിലേക്കുള്ള ഏക വഴി, ഏകവാതിൽ എന്ന് പറയുന്നത് സാക്ഷാൽ കർത്താവായ യേശു ക്രിസ്തുവാ. അങ്ങനെയെങ്കിൽ യേശുവിൽ ആര് വിശ്വസിക്കുന്നുവോ മരണാനന്തരം സ്വർഗരാജ്യത്തിലേക്കുള്ള പ്രവേശനം അവന് സാധ്യമാവുകയാണ്. നാം ജീവനോടെ ഇരിക്കുന്ന കാലത്ത് യേശു ക്രിസ്തു മടങ്ങി വരികയാണെങ്കിൽ ആരെല്ലാം തന്നിൽ വിശ്വസിക്കുന്നുവോ അങ്ങനെയുള്ളവർക്ക് യേശുവിനോട് ചെന്ന് ചേരുവാൻ, യേശുവിനോട് കൂടെ ചേരുവാനായിട്ടുള്ള സൗഭാഗ്യം ജീവിതത്തിൽ ലഭ്യമാകുകയും ചെയ്യുകയാണ്. ഈ കാലഘട്ടത്തിലേക്ക് നോക്കുമ്പോൾ, പ്രകൃതിയിലേക്ക് നോക്കുമ്പോൾ, രാഷ്ട്രങ്ങളിലേക്ക് നോക്കുമ്പോൾ, മനുഷ്യനിലേക്ക് നോക്കുമ്പോൾ എല്ലാം നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത് യേശു ക്രിസ്തുവിന്റെ മടങ്ങി വരവ് ഏറ്റവും അടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. കാലാവസ്ഥകൾ മാറി മറിയുകയാണ്. മഴ പെയ്യേണ്ടിയ സമയത്ത് വെയിലും, വെയിൽ തെളിയേണ്ട സമയത്ത് മഴയും, അങ്ങനെ കാലാവസ്ഥകൾ മാറി മറിയുന്നു. മനുഷ്യന്റെ ജീവിതത്തിലേക്കൊന്ന് നോക്കിക്കേ, സ്വന്തം കുടുംബത്തെ പോലും നോക്കുവാൻ കഴിയാതെ സ്വസ്നേഹികളാ, അതെ, തങ്ങളെ തന്നെ വിലമതിക്കുന്നവരായി ജീവിതം നയിക്കുന്ന മനുഷ്യനെയാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. രാഷ്ട്രീയ മേഖലകളിലേക്കൊന്ന് നോക്കിയാട്ടെ, അധികാരത്തിന് വേണ്ടി എന്തും ചെയ്യുവാൻ മടി കാണിക്കാതെ, അക്രമങ്ങളോ അനീതികളോ എന്തും ചെയ്യുവാൻ മടി കാണിക്കാതെ മുന്നോട്ട് നീങ്ങുന്ന രാഷ്ട്രീയ മേഖലകൾ. രാഷ്ട്രങ്ങളിൽ ഒന്ന് നോക്കിയാട്ടെ, യുദ്ധശ്രുതികൾ, എവിടെയും യുദ്ധങ്ങളാണ്. എപ്പോൾ വേണമെങ്കിലും ലോകമൊരു മൂന്നാം ലോക മഹായുദ്ധം നേരിടാമെന്നുള്ളതായ അനുഭവത്തിൽ എത്തിച്ചേർന്ന് നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ ഒന്ന് വിളിച്ചു പറയുവാൻ താല്പര്യപ്പെടുന്നു, ലോകം അതിന്റെ അന്ത്യത്തിൽ മുന്നേറുകയാണ്. കർത്താവായ യേശു ക്രിസ്തു മടങ്ങി വരുവാൻ സമയമെടുത്തിരിക്കുകയാണ്. അങ്ങനെയെങ്കിൽ ഒരു നല്ല അതേ ജീവിതം നയിച്ചുകൊണ്ട്, യേശുവിൽ അധിഷ്ഠിതമായ തിരുവചന സത്യങ്ങൾക്ക് അധിഷ്ഠിതമായ ഒരു നല്ല ജീവിതം നയിച്ചുകൊണ്ട് നമ്മളുടെ ഭാവിയെ ഭദ്രമാക്കുവാനുള്ള ഉത്സാഹത്തോടെ ഈ നാളുകളിൽ ജീവിക്കുവാൻ ദൈവം നമ്മെ എല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. ഈ വാക്കുകൾ നിങ്ങൾക്ക് ഉപകാരമായി തീരട്ടെ, നിങ്ങളുടെ ജീവിതത്തിന് നന്മയായി തീരട്ടെ. നാളെയുടെ നാളുകളിൽ അനുഗ്രഹപൂർണമായ, സന്തോഷപൂർണമായ, സമാധാനപൂർണമായ ഒരു ജീവിതത്തിനുടമകളായി നിങ്ങൾ ഓരോരുത്തരും തീരട്ടെ. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാ. നിങ്ങൾ അസ്വസ്ഥരാണോ? നിങ്ങൾ രോഗികളാണോ? നിങ്ങൾ ആവശ്യഭാരങ്ങളിൽ അതേ ആയിരിക്കുന്ന വ്യക്തിത്വങ്ങളാണോ? യേശു നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കും. യേശു നിങ്ങളുടെ ജീവിതത്തിന് സമാധാനം തരുവാൻ മതിയായ ദൈവമാണ്. ഞങ്ങൾ നിങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഒരു പാട്ട് കൂടെ ഞങ്ങളുടെ പ്രിയ സഹോദരൻ ആലപിക്കുമ്പോൾ ദൈവം നമ്മുടെ മനസ്സുകൾക്ക് ഉന്മേഷവും അത് നമ്മുടെ ഹൃദയങ്ങൾക്ക് ആനന്ദവും പകരുവാൻ ഇടയായി തീരുമാറാകട്ടെ.